കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിന്റെ നോവുകളെല്ലാം കാണുന്ന ഫർദാനേ, ദണ്ണങ്ങൾ തീർത്ത് സലാമത്തേകണേ ഹന്നാനേ, ദുഃഖത്തിൻ മാറാല നീക്കിടേണേ സുബ്ഹാനേ.
ബാവേ, അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
എന്താ വർത്താനോ?
നല്ല വർത്തനം, സുഖാണ്.
സുഖ? ഭക്ഷണം കഴിച്ചോ?
ഉം.
എത്ര നാളായി കണ്ടിട്ട്.
അതിനെനിക്ക് കുറേ ആയില്ല വന്നിട്ട്. എന്തൊക്കെ വർത്താനം?
നല്ല വർത്താനം, സുഖം.
പണിയൊക്കെ എങ്ങനെ പോണേ?
പണിയൊക്കെ അൽഹംദുലില്ലാ.
ഇന്ന് ലീവാ?
ഇന്ന് ലീവാണേ. ഞാൻ എനിക്കൊരു വീഡിയോ കാണിച്ചുതരാം, സ്നേഹ വീടിന്റെ ഒക്കെ അടിപൊളി ഫോട്ടോസൊക്കെ. സുധീർക്ക, സാദിക്ക, പിന്നെ ഞാന്. എവിടെ ഇപ്പിയും കാക്കിയും?
ഇപ്പൊ പള്ളിക്കൊക്കെ പോയതാ.
കാക്കേ?
കാക്കാന്റെ കാര്യം എനിക്കറിയാലോ, എവിടെയെങ്കിലും കുടിച്ചോ അങ്ങനെ ഇങ്ങനെ നടക്കണുണ്ടാവും. എപ്പോ അവിടെ പള്ളിക്കൊക്കെ പോയതാ.
വരൂലേ?
ആ, ഇപ്പൊ.
അസ്സലാമലൈക്കും.
വാലൈക്കും സലാം.
എവിടെയാണ് സൊഫാനജ്?
ഞാനിവിടെ കുറച്ച് നേരം വൈകി വരാൻ.
നടക്ക് ഇവിടെ വന്നൂടെ? എന്റെ കുട്ടി ഇവിടെ ഒറ്റക്കല്ലേ?
ഞാൻ ജോലിയൊക്കെ ആയിട്ട്, ജോലിയുടെ തിരക്കൊക്കെ ആയിട്ടേ.
ആ, വാവാ.
ആ.
എന്തൊക്കെ?
നല്ല.
ആ, ഇരിക്ക. ഇപ്പൊ എവിടെ ജോലി?
ഞാനൊരു കൂൾ ബാറിലാ.
ആ, ഇപ്പൊ എത്ര ജോലി ആയാലും ആഴ്ചയിൽ ഒരു ദിവസം എന്റെ കുട്ടീന്റെ അടുത്തൊന്ന് വരുവേണ്ടി.
ഇൻഷാ അല്ലാ.
ഏ, കുട്ടിയെ സൊഫാന് വെള്ളം കൊടുത്തോ?
ഇല്ലല്ലോ ബാ.
ആ.
ഇവിടെ ആരില്ലല്ലോ.
ആ.
കാക്ക വന്നിട്ടുമില്ല.
ആ, ആയിക്കോട്ടെ. എന്നാ ഞാൻ കൊടുത്തോളാം കേട്ടോ.
പിന്നെ താ അങ്ങനെ പോണേ.
ജോലി ടൈം എപ്പോഴാ?
ജോലി ടൈം ഉച്ചക്ക്.
എന്നാ സൊഫാനെ വെള്ളം കുടിച്ചാ.
കയ്യലെപ്പളാ? ഉച്ചക്ക് കയറും, രാത്രി എത്ര കഴിയണമെങ്കിൽ?
ഉച്ചക്ക് ഇറങ്ങും.
ഇറങ്ങും.
ആ, അപ്പൊ ഉച്ചക്ക് ശേഷമാണ് എനിക്ക് പണിയില്ലേ? എത്ര മണി വരെ?
9 മണി വരെ.
ആ, കൂൾ ബാറിലല്ലേ?
കൂൾ ബാറിൽ.
ആ.
കുഞ്ഞാ, അപ്പൊ ഞാൻ പോയാലോ?
എന്നാ ആയിക്കോട്ടെ, അസ്സലാമലൈക്കും.
ഇൻഷാ അല്ലാ പോയി വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.
വാലൈക്കും തന്നെ.
പാടിക്കും. അയ്യവാ.
ഇപ്പാക്കൊരു ക്ഷീണം, ഇപ്പം പോയി കിടക്കട്ടെ. ഇപ്പം എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും വേണോ? കഞ്ഞി എന്തെങ്കിലും വേണോ?
വേണ്ട, ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചേ.
ആ, എന്നാ ഇപ്പം പോയി കിടക്കട്ടെ കേട്ടോ.
ആ.
എവിടാ?
ഒന്നും കുടിച്ചിക്കണോ?
അതിൻ്റെ ഇഷ്ടമാണ്. ഞാൻ കുടിച്ചും ചെയ്യും വലിച്ചും ചെയ്യും. മുതൽ തരാൻ പറഞ്ഞിട്ട് കുറെ നേരമായി തന്തനോട്, തന്ത തരൂല.
എന്താ എന്താടാ ഇന്നും കുടിച്ചിക്കണേ? ഏ, എന്നാ ഇജ്ജ് കുടിച്ചാതെ വരിക?
ഞാൻ കുടിച്ചും ചെയ്യും വലിച്ചും ചെയ്യും. ഇങ്ങോട്ട് നീച്ച് നിങ്ങൾ എന്നാണ് മുതലൊരു ചെറിയച്ച് എനിക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. 2 ദിവസം കൂടി ഞാൻ കാക്കും. ഇനി ഈ മുതൽ ഓരി എത്തുന്നില്ലെങ്കിൽ പടച്ച റബ്ബാണ് സത്യം, കൂത്തിക്കായിട്ടും ഞാൻ കത്തി പറഞ്ഞില്ല എന്നെ തന്തേ.
കാല ശേഷമുള്ള എനിക്ക് തരാ, അല്ലാതെ തരൂല.
മര്യാദക്ക് നിന്നോണ്ടു.
കുട്ടിയെ എന്നും വന്നു കാക്കു കള്ളുടിച്ച് കാണും. ഇപ്പച്ചനും ഒന്തേലും കുടിച്ചതൊക്കെ ചെയ്തു. ഓന് മുതലാ വേണ്ടത്. ഏ
കാക്കൂനെ കൊടുത്താല് അങ്ങനെയെങ്കിലും നമ്മളെ കാക്കു നന്നായി കിട്ടിയാൽ ശരിയാകാന്ന് മുതലാ കൊടുത്താൽ.
ഓനെ വെച്ച് പെണ്ണും കെട്ടിട്ടില്ല. ഓൻ വെള്ളം കുടിച്ച് നടക്കാണ്, പെണ്ണും കെട്ടിട്ടില്ല. ഓന് കൊടുത്ത് നമുക്ക് ഒരു പുടുത്തം ഉണ്ടാവില്ലല്ലോ ആവാ.
എന്നാ ഇനി ഇപ്പന്റെ ഇഷ്ടമായ കാട്ടിക്കോളി.
തന്റെ ഇഷ്ടം പോലെ ചെയ്യാ. കേട്ടോ.
വാതിലൊന്നും അടക്കാതെ തന്ത കടന്നെന്ന് തോന്നുന്നു. ഇത്ര പറയാൻ കേക്കൂല. എന്നും അത് രണ്ടിലൊന്ന് തീരുമാനാക്കും. മുതലെഴുതി തന്നില്ലെങ്കിൽ ഞാൻ തീർത്തിട്ട് പോവുള്ളൂ. നേരം വൈകുന്നേരം ടൈം കടന്നും ചെയ്തു.
ഇപ്പാ, ഇപ്പാ, നന്ദേ, നീച്ച് നന്ദേ, നീച്ച്, ഇങ്ങടെ നീച്ച്, നീച്ചാൻ പറഞ്ഞ നീച്ചോ, നീച്ചോ. ഒപ്പിട, ഇതിലൊപ്പിട്ടിട്ടെന്ന് കൊണ്ടുപോകുള്ളൂ. ഒപ്പിടൂല. ഒപ്പിടിക്കാൻ പറ്റും, ഞാൻ നോക്കട്ടെ തന്തേ.
ഇടൂല.
ഒപ്പിടൂല. സുൽഫീഖർ എങ്ങനെ ഒപ്പിടിച്ചെന്ന് കാണിച്ചു തരാം തന്തേ. ഈ മുതലൊക്കെ മേടിച്ചെടുത്ത് ഞാൻ ഇവിടെ നിന്ന് പോകും, മനസ്സിലായോ? ഓക്കേ, കൊറേ കാലായി ചോദിക്കണേ, നിങ്ങളെ മകന് നിങ്ങൾ കൊടുക്കൂലേ? ഇടോപ്പ് വക്കീല് പറഞ്ഞ പ്രകാരം എല്ലാം ഞാൻ ചെയ്യും. മുതൽ എനിക്കാണ്. ഓക്കെ, മറ്റേ മകനെ കൂടി ഞാൻ കൊല്ലും, ഞാൻ പറഞ്ഞില്ല അല്ല. കളിച്ചണ്ട കളിച്ചണ്ടെന്ന് കൊറേ കാലം ഈ പറയും തന്തനോട്.
ഇപ്പ, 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 കണ്ണ് തുറക്ക്. ഇപ്പ, കണ്ണ് തുറക്ക്.